ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് അപ്സര ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അപ്സര ഏവർക്കും പരിചിതമാകുന്നത് സൂപ്പർ ഹിറ്റ് പരമ്പരയായ സ്വാതന്ത്ര്യത്തിലൂടെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ അപ്സരയ്ക്ക് സാധിച്ചിട്ടുണ്ട് തന്നേക്കാളും പ്രായമുള്ള ജയന്തി എന്ന വില്ലത്തെ അവതരിപ്പിച്ചാണ് അപ്സര കയ്യടി നേടിയത് പിന്നീട് അപ്സര ബിഗ് ബോസിലും എത്തി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ശക്തയായി മത്സരാർത്ഥിയായിരുന്നു അപ്സര ഷോയിൽ ഉടനീളം മികച്ച പ്രകടനമാണ് അപ്സര കാഴ്ചവെച്ചത് എന്നാൽ അപ്രതീക്ഷിതമായി ഷോയിൽ നിന്നും പുറത്താകേണ്ടി വരികയും ചെയ്തിരുന്നു ബിഗ് ബോസ് ആരാധകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ച പുറത്താക്കലായിരുന്നു അപ്സരയുടേത് ഇപ്പോഴത്തെ അപ്സരയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയാണ് ബിഗ് ബോസ് താരം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിൽ നിന്നുള്ളതാണ് വീഡിയോ കല്യാണത്തിന് ബിഗ് ബോസ് താരങ്ങളെല്ലാം എത്തിയിരുന്നു ഇതിനിടെ ചിലർ ചോദിച്ച ചോദ്യത്തിന് അപ്സര നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് കല്യാണം കഴിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ എന്ന നിലയിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് എന്ത് ഉപദേശമാണ് നൽകുക എന്നതായിരുന്നു ചോദ്യം ഇതിന് അപ്സര നൽകിയ മറുപടി കയ്യേടി നേടുകയാണ് കല്യാണം കഴിച്ച് ഇത്ര എക്സ്പീരിയൻസ് എന്ന് പറയാൻ താൻ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് അപ്സര നൽകിയ മറുപടി നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത് അതേസമയം റസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിന് ജാസ്മിൻ ജാഫർ വന്നിട്ടില്ല ബിഗ് ബോസ് വീട്ടിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ജാസ്മിനും റസ്മിനും അതിനാൽ ജാസ്മിന്റെ അഭാവം സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട് ജാസ്മിൻ തിരക്കിലാണെന്നും അതിനാലാണ് വരാത്തതെന്നുമാണ് സുഹൃത്തായി ഗബ്രി വിശദമാക്കുന്നത് കല്യാണത്തിന് റസ്മിൻ ഡാൻസ് കളിക്കുന്നതിന്റെ വീഡിയോയും വൈറലായി മാറുന്നുണ്ട് അപ്സരയ്ക്ക് പുറമെ ബിഗ് ബോസ് വിന്നറായി ജിൻഡോ നന്ദന അഭിഷേക് സായി കൃഷ്ണ സിജോ ഗബ്രി നിഷാന എന്നിവരും രസ്മിന്റെ സഹോദരന്റെ കല്യാണത്തിനെത്തിയിരുന്നു സിജോയും സായിയും തങ്ങളുടെ ഭാര്യമാർക്കൊപ്പമാണ് വിവാഹത്തിനെത്തിയത് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്